ദേശീയപാത എൺപത്തിയഞ്ചിൽ നടന്നുവരുന്ന നിർമ്മാണ ജോലികൾ നിർത്തിവെക്കുവാൻ ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ്. മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ ദേശീയപാത നിർമ്മാണം ഗതാഗത കുരുക്കിന് ആക്കം കൂട്ടുന്നുവെന്ന കാരണത്താലാണ് തീരുമാനം. ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ നിർമ്മാണ ജോലികൾ നിർത്തിവെക്കാനാണ് ഉത്തരവ്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മൂന്നാറിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് തുടരുന്ന സ്ഥിതിയുണ്ട്. സഞ്ചാരികളുടെ തിരക്കേറിയതോടെ മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ദേശീയപാത നവീകരണ ജോലികൾ ഗതാഗതക്കുരുക്കിനുള്ള കാരണങ്ങളിലൊന്നായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. വലിയ യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് പലയിടത്തും മണ്ണ് നീക്കുകയും സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയുമൊക്കെ ചെയ്യുന്നത്. ഈ സമയത്ത് റോഡിൽ ഗതാഗതം നിയന്ത്രിച്ചാണ് നിർമ്മാണ ജോലികൾ നടത്തുന്നതും. തിരക്കേറുന്നതോടെ ഇത് വലിയ ഗതാഗതക്കുരുക്കിനും ഇടവരുത്തുന്ന സാഹചര്യത്തിലാണ് ദേശീയപാത നവീകരണം താൽക്കാലികമായി നിർത്തിവെക്കുവാൻ ജില്ലാ ഭരണകൂടം ഉത്തരവിട്ടിട്ടുള്ളത്. ഇനിയൊരറിയിപ്പ് ഉണ്ടാകും വരെ പണികൾ നിർത്തിവെക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ്. വാളറ മുതൽ മൂന്നാർ വരെയാണ് നിലവിൽ ദേശീയപാതയിൽ നിർമ്മാണ ജോലികൾ നടക്കുന്നത്. ഓടകളുടെ നിർമ്മാണവും സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് റോഡിന് വീതി കൂട്ടുന്ന ജോലികളുമാണ് നടക്കുന്നത്. ദേശീയപാതയ്ക്ക് പുറമെ ആനച്ചാലിലടക്കം മൂന്നാറിന്റെ സമീപ പ്രദേശങ്ങളിലൊക്കെയും ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. Idukki vision news, Munnar.